നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് ആം ആദ്മി പാർട്ടി പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞ ഘട്ടത്തിൽ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ പാനലിസ്റ്റ് ഷൈബു മഠത്തിൽ ആം ആദ്മി പാർട്ടിയെ പ്രതിനിധീകരിച്ച്. ഷൈബു, എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിന് ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്ക് സമയമുണ്ട്. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഷെയർ അങ്ങനെ സമ്പൂർണ്ണമായി ഇല്ലാതായി പോയിട്ടില്ല. നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന് മുകളിൽ വോട്ട് ഷെയർ ആം ആദ്മി പാർട്ടിക്കും ആറ് ശതമാനത്തിന് മുകളിൽ വോട്ട് ഷെയർ കോൺഗ്രസിനുമുണ്ട്. ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ അൻപത് ശതമാനം വോട്ട് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേനെ, ബി ജെ പി പരാജയപ്പെട്ടേനെ. സഖ്യം വേണ്ട, കോൺഗ്രസിനോട് പുച്ഛം എന്ന നിങ്ങളുടെ നിലപാടിന് കിട്ടിയ ഫലം അനുഭവിക്കുകയല്ലാതെ വേറെ വഴിയില്ലല്ലോ.
അഭിലാഷേ, എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസുമായിട്ടൊരു സഖ്യം ഉണ്ടായിരുന്നെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് കൂടുതൽ വോട്ട് ലഭിക്കുമായിരുന്നു, അത് ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ ജനവിധി പിന്നെ കോൺഗ്രസിനെതിരെ കൂടിയാണ്. കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയ നാലര ശതമാനം വോട്ടിൽ നിന്ന് രണ്ട് ശതമാനത്തിൻ്റെ വർധനവ്, ആറ് പോയിന്റ് സംതിങ് ആണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. അതിൽ വലിയ വർധനവിന് കോൺഗ്രസിന് സാധ്യതയില്ല. പിന്നെ ഞാനിതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി തന്നെയാണ്. നമ്മൾ എനിക്ക് ഇപ്പോഴത്തെ നമ്മളുടെ ഒരു ഇപ്പോൾ ഇപ്പോൾ കാണുന്നൊരു ഒരു സീറ്റ് നില നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് എന്നുള്ളത് ഇതിൻ്റെ കൗണ്ടിങ് അവസാനിക്കുമ്പോഴേക്കും അവസാന റൗണ്ടുകളിലാണ് ആം ആദ്മി പാർട്ടിക്ക് സാധാരണ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും ഒക്കെ ഞാൻ ഈ ചർച്ചകളിൽ പങ്കെടുത്തു. അപ്പോൾ അവസാന റൗണ്ടുകളിലാണ് ആം ആദ്മി പാർട്ടിക്ക് കുറച്ചുകൂടെ വോട്ട് കൂടുതൽ വരിക. അപ്പോൾ ഈ നില കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യും, അതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. കുറച്ചുകൂടെ തിന്നർ മാർജിനിലേക്ക് വരും. അതുകൊണ്ട് ആ പ്രതീക്ഷ ഇപ്പോൾ എനിക്കിപ്പോഴും ഉണ്ട്. അതേസമയം ഇത് തിരിച്ചടിയാണ്, യാതൊരു സംശയമില്ല. കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി അൻപത്തിനാല് ശതമാനവും അൻപത്തി മൂന്ന് ശതമാനവും വോട്ടാണ് ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയിരുന്നത്. ഇപ്പോൾ അത് പത്ത് ശതമാനത്തിലേറെ കുറവ് വന്നു, നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് സംതിങ് ശതമാനത്തിലേക്ക് കുറഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഡൽഹിയിലെ ഒരു മധ്യവർഗ വോട്ടാണ് തുടർച്ചയായി ബി ജെ പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാല് പിന്നെ ഇരു പത്തൊൻപത് ഇരുപത്തിനാല് വർഷങ്ങളിൽ ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആ ഒരു വോട്ടാണ് മധ്യവർഗ വോട്ടുകൾ. ഇത്തവണ അതിലൊരു പത്ത് ശതമാനത്തിലധികം വോട്ട് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഈ രണ്ട് ശതമാനത്തിലെ വോട്ട് വാങ്ങിയ കോൺഗ്രസിനെതിരായ വിധിയെഴുത്താണ് എന്ന് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പത്ത് ശതമാനത്തിന്റെ വോട്ട് വോട്ട് ശതമാനത്തിലെ കുറവ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ലേ?
അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിർണ്ണയിച്ചത്.
അപ്പൊ ഇത് നിങ്ങൾക്കെതിരായ വോട്ടിന്റെ ഗുണഭോക്താക്കൾ ബി ജെ പി ആയി മാറി എന്നതല്ലേ ഉള്ളൂ. അത് കോൺഗ്രസിനെതിരായ വിധിയെഴുത്ത് എന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഒരു അടിത്തറ നിങ്ങൾക്ക് ഈ ഘട്ടത്തിൽ കാണാൻ കഴിയുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഇത് വിധിയെഴുത്ത് ആം ആദ്മി പാർട്ടിക്ക് എതിരാണ്, ഞാൻ സമ്മതിക്കുന്നു. അതിൽ അൻപത്തിനാല് ശതമാനം അൻപത്തി മൂന്ന് ശതമാനം വോട്ട് നേടിയ ആം ആദ്മി പാർട്ടിക്ക് പത്ത് ശതമാനത്തിലധികം ഇടിവ് വന്നത് ആം ആദ്മി പാർട്ടിക്കുള്ള തിരിച്ചടിയാണ്. അത് അഞ്ച് സീറ്റ് കുറഞ്ഞാൽ പോലും തിരിച്ചടിയാണ്. ഇതിപ്പോൾ വലിയ കുറവ് വന്നിട്ടുണ്ട്, അതിൽ സംശയമില്ല. ഞങ്ങൾ ഈ നിലയിൽ അവസാന റൗണ്ടിൽ എത്തുമ്പോൾ ഇമ്പ്രൂവ് ചെയ്യും, അതിൽ അത് അതും അക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഇത് തിരിച്ചടിയാണ്. അത് പിന്നെ ആ തിരിച്ചടി അതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഇതിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം വന്ന ആക്സിസ് my India survey ഉണ്ട്. ഇന്നലെയാണ് അവരിത് പുറത്തുവിട്ടത്, കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. ആ സർവേയിൽ നമ്മൾ കാണാം, ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന പിന്നെ സാധാരണക്കാരൻ, ഡൽഹിയിലെ അത് വിവിധ ക്ലാസ് തിരിച്ചുള്ള സർവേകളുണ്ടായിരുന്നു. അതിലെ വിവിധ കമ്മ്യൂണിറ്റി വോട്ടുകൾ, ക്ലാസ് വോട്ടുകളുണ്ട്. അതിൽ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് കൊണ്ടിരുന്ന പിന്നോക്ക വിഭാഗക്കാരുടെയും ദളിതരുടെയും മുസ്ലിം വോട്ടൊക്കെ ഇപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട്.
അല്ല ശ്രീ ഒ ബി സി പ്രാമുഖ്യമുള്ള ഏഴ് മണ്ഡലങ്ങളിൽ ആറിടത്തും ബി ജെ പി ആണ് ശ്രീ ഷൈബു ലീഡ് ചെയ്യുന്നത്.
ഇതിൽ പ്രധാനമായിട്ടും ഷിഫ്റ്റ് വന്നിട്ടുള്ളത്,
ന്യൂനപക്ഷ വോട്ടുകൾ കഴിഞ്ഞ തവണത്തേതുപോലെ ഇത്തവണയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒ ബി സി വോട്ടുകൾ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ട്. ദളിത് വോട്ടുകൾ ദളിത് വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പിയിലേക്ക് പോകുന്നത് നമ്മൾ മറ്റ് പല സംസ്ഥാനങ്ങളിലും കണ്ടു. ഡൽഹിയിലും അത് ആവർത്തിക്കുകയാണ്. പക്ഷേ ഷൈബു, നമ്മൾ കാണേണ്ടത് പത്ത് കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ഫാറ്റീഗ് ഉണ്ടാകും, ഒരു ആന്റി ഇൻകംബൻസി ഉണ്ടാകും, സ്വാഭാവികമാണ്, എല്ലായിടത്തും പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. എത്ര ഡെലിവർ ചെയ്ത സർക്കാരിനെതിരെയും ഉണ്ടാകും. അപ്പോൾ അത് കണക്കിലെടുത്ത് പരമാവധി ലൂപ്പ് ഹോൾസ് അടയ്ക്കുക എന്നുള്ളത് പ്രധാനമാണല്ലോ. അപ്പോൾ കോൺഗ്രസിലേക്ക് വോട്ട് കുറച്ചെങ്കിലും സ്പ്ലിറ്റ് ചെയ്ത് പോവാതിരിക്കാൻ അവരെ കൂടി അക്കോമഡേറ്റ് ചെയ്തിരുന്നെങ്കിൽ, കുറെ കൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ഉൾക്കൊള്ളൽ നടത്തിയിരുന്നു എങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും മുഖ്യമന്ത്രിയാകാമായിരുന്നു.
അല്ല അഭിലാഷേ, കോൺഗ്രസ് ആ അക്കോമഡേഷൻ തയ്യാറാകുമോ? അതാണ് ക്വസ്റ്റ്യൻ. ഈ സഖ്യം വേണ്ടാന്ന് തീരുമാനിച്ചത് ആം ആദ്മി പാർട്ടി ഏകപക്ഷീയമായി തീരുമാനിച്ചതല്ല. കോൺഗ്രസ് പാർട്ടി ആം ആദ്മി പാർട്ടിയുമായിട്ട് സഖ്യത്തിന് ഡൽഹിയിൽ തയ്യാറാകുമായിരുന്നു? ഇല്ല. അവർ വളരെ വ്യക്തമായി ഒരു ഒരു വർഷം മുന്നേ തന്നെ ഈ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് തന്നെ തയ്യാറെടുപ്പുകൾ നടക്കുന്നതിന് മുമ്പേ തന്നെ സന്ദീപ് ദീക്ഷിത് തന്നെ, ഷീലാ ദീക്ഷിതിൻ്റെ മകൻ സന്ദീപ് ദീക്ഷിതും അവിടുത്തെ പഴയ പി സി സി പ്രസിഡന്റും ഒക്കെ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, ആം ആദ്മി പാർട്ടിക്കെതിരെയാണല്ലോ കോൺഗ്രസ് പ്രചാരണത്തിൽ ഉടനീളം ചെയ്തത്, ബി ജെ പിക്കെതിരെ അല്ലല്ലോ പ്രചരണം നടത്തിയത്, മറിച്ച് ആം ആദ്മി പാർട്ടിക്കെതിരെ പ്രചരണം നടത്തുക ചെയ്തത്. സത്യത്തിൽ വോട്ടിന്റെ ഷിഫ്റ്റ് അല്ല, വോട്ട് രണ്ട് ശതമാനം വോട്ട് കോൺഗ്രസിലേക്ക് പോയതല്ല, മറിച്ച് പിന്നെ എ പിക്കെതിരെ ഏറ്റവും വലിയ രൂക്ഷമായ എ പി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രചരണം നടത്തിയത് കോൺഗ്രസ്സാണ്. ആ പ്രചരണം, കോൺഗ്രസ് നടത്തിയ പ്രചരണം പ്രയോജനപ്പെട്ടത് ബി ജെ പിക്കാണ്. കാരണം കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് ഡൽഹിയിലെ ആളുകൾക്കറിയാം. അതുകൊണ്ട് പിന്നെ എതിർ വോട്ടുകൾ അവർ ബി ജെ പിക്ക് വീണു എന്നുള്ളത്. അപ്പൊ കോൺഗ്രസ് ഈ ഇലക്ഷനിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടിന്റെ ഷെയർ ഈ ഇലക്ഷനിൽ ഒട്ടും പ്രസക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ കരുതുന്നത് വോട്ട് തീർച്ചയായും ആം ആദ്മി പാർട്ടിക്ക് വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ആ വോട്ട് നഷ്ടപ്പെട്ടത് ഏത് വഴിക്ക് പോയി? ആം ആദ്മി പാർട്ടി നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ആം ആദ്മി പാർട്ടി നടപ്പാക്കിയിട്ടുള്ള ചില ജനക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെയാണ് ആം ആദ്മി പാർട്ടിയുടെ വോട്ടിന്റെ ബേസ്. ആ ബേസിൽ വലിയ മാറ്റം ഇത്തവണയും വന്നിട്ടില്ല. കാരണം അത് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കാണ്, സാധാരണക്കാർക്കാണ്. അതിൻ്റെ വലിയ പ്രയോജനം കിട്ടാത്ത ഉപരിവർഗം, മധ്യ ഉപരിവർഗത്തിന് വോട്ടാണ് ഇത്തവണ മാറിയിട്ടുള്ളത്. അത് കൈക്കലാക്കാൻ ബി ജെ പിക്ക് വളരെ വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ വോട്ട് എന്നൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല.
രണ്ടു വർഷം മുമ്പ് തുടങ്ങിയതാണ് ബി ജെ പിയുടെ ഇലക്ഷൻ പ്രചരണം. അവർ അവരുടെ പ്രചരണം തുടങ്ങിയത് ഇ ഡി ആണ്.
അത്രമേൽ വലിയ വ്യത്യാസമുണ്ടല്ലോ. നാൽപ്പത്തി അഞ്ച് ഇരുപത്തിയഞ്ച് എന്നുള്ളതാണ് നില. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെയോ ഒന്നും വോട്ട് മാത്രമായി ഏകപക്ഷീയമായി എടുത്തു പോകുന്നല്ല. നിങ്ങൾക്കൊപ്പം നിന്ന് നോക്ക്, ഏഴിൽ നിന്നാണ് നാൽപ്പത്തിയഞ്ച്. എന്തൊരു കംബാക്ക് ആണ് അതല്ലേ? അപ്പൊ ഏഴിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു വലിയ വിജയം ബി ജെ പിക്ക് നേടിക്കൊടുക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക്?
നോക്കൂ, ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് നോക്കുക, അതിൽ കാണിക്കുന്ന വോട്ട് ശതമാനം നോക്കുക. ആം ആദ്മി പാർട്ടിക്കുള്ള വോട്ട് ശതമാനം നാൽപ്പത്തി മൂന്ന് ശതമാനമാണ് നിലവിൽ. ബി ജെ പിയുടെ വോട്ട് ശതമാനം നാൽപ്പത്തി ആറ് പോയിന്റ് സംതിങ്.
പക്ഷെ ഇതേ ഇലക്ഷൻ കമ്മീഷൻ ശതമാനക്കണക്കിനല്ലല്ലോ വിജയം പ്രഖ്യാപിക്കുന്നത്, സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന വലിയ നഷ്ടമില്ലേ?
ആകെ വ്യത്യാസം മൂന്ന് അല്ലെങ്കിൽ നാല് ശതമാനമാണ് നിലവിലുള്ള വ്യത്യാസം.
അതാണ് ഞാൻ ഏഴിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് എന്നാണ് ചോദിച്ചത്.
ആ അല്ല, തീർച്ചയായിട്ടും സീറ്റിന്റെ വ്യത്യാസമുണ്ട്. നാൽപ്പത്തിയഞ്ച് ആം ആദ്മി പാർട്ടിക്ക് അറുപത്തിരണ്ടിൽ നിന്നാണ് ഇരുപത്തഞ്ചിലേക്ക് കുറഞ്ഞത്. അത് അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുമെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ തിരിച്ചടി തിരിച്ചടി തന്നെയാണ്, അത് ഞാൻ സമ്മതിച്ചല്ലോ, അതിലൊരു തർക്കവുമില്ല. പക്ഷേ അതിന് അത് ഇത് ഞാൻ പറഞ്ഞത് ബി ജെ പിയുടെ വിജയം ഒരു നിഷ്കളങ്കമായ വിജയമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബി ജെ പി കഴിഞ്ഞ ഇന്നലെയല്ലേ കോൺഗ്രസ് പാർട്ടിയുടെ രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി മഹാരാഷ്ട്രയിൽ നടത്തിയ അട്ടിമറിയെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ വിശദമായി പറഞ്ഞത്. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളും കണ്ടതാണല്ലോ. ഡൽഹിയിലും അതുപോലുള്ള അതുപോലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായി നടന്നു വരികയാണ്. ആയിരക്കണക്കിന് വോട്ടുകളാണ് വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കളഞ്ഞത്. ആം ആദ്മി പാർട്ടി അതിനെതിരെ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ സിസ്റ്റമിക്കായി സിസ്റ്റമാറ്റിക്കായി എങ്ങനെയാണ് ഇലക്ഷൻ സംവിധാനത്തിനെ മാനിപ്പുലേറ്റ് ചെയ്യാന്ന് ബി ജെ പിക്ക് നന്നായിട്ടറിയാം. അവർ ആ ആർട്ട് ആർട്ട് അവർ മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അവർ ഇത് വളരെ വിജയകരമായി ഹരിയാനയിൽ നടപ്പാക്കി, മഹാരാഷ്ട്രയിൽ നടപ്പാക്കി, ഇപ്പോൾ അവർ വളരെ സക്സസ്ഫുള്ളായി ഡൽഹിയിൽ നടപ്പാക്കിയിരിക്കുന്നു. ഞാൻ പറഞ്ഞ ആം ആദ്മി പാർട്ടി തിരിച്ചടിയുടെ വലിപ്പം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ സിസ്റ്റത്തിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് അത് ഇലക്ഷൻ കമ്മീഷൻ വെറുതെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അപ്പം ഇത് ഈ ഇന്നത്തെ ദിവസത്തോടു കൂടി ഇത് അവസാനിക്കുകയില്ല. ആം ആദ്മി പാർട്ടി എന്താണ് സംഭവിച്ചത്, എവിടെയൊക്കെയാണ് ബി ജെ പിയുടെ മാനിപ്പുലേഷൻ വർക്ക് ചെയ്തതെന്ന് കണ്ടെത്തി തീർച്ചയായിട്ടും അതിൽ അതിലെ നിയമ നടപടികളിലേക്കും പോകും.
തീർച്ചയായിട്ടും അല്ല, അതൊക്കെ ഇപ്പോൾ തോൽക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് പറയാം. അതിൽ ചിലയിടത്ത് ഇപ്പോൾ ശരിയാണ്, മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ ആറു മാസത്തിനിടെ വന്നിട്ടുള്ള വോട്ടിംഗ് വ്യത്യാസം, കൂടുതൽ വോട്ട് വോട്ട് ചേർത്തത് തുടങ്ങിയ നിരവധി തർക്ക വിഷയങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിയമപരമായ പരിഹാരം ഉണ്ടാക്കാവുന്നതുമാണ്.
കൂടുതൽ വോട്ടല്ല. പിന്നെ അഭിലാഷ്, മുപ്പത്തി ഒൻപത്, രാഹുൽ ഗാന്ധി പറഞ്ഞത് മുപ്പത്തി ഒൻപത് ലക്ഷം വോട്ടാണ്.
അതൊക്കെ ശരി തന്നെ. പക്ഷേ
മുപ്പത്തൊമ്പത് ലക്ഷം വോട്ട് അഞ്ച് മാസത്തിനിടയിൽ, സാധാരണഗതിയിൽ അഞ്ച്
അതെ അതെ
അത്
വർഷത്തിനിടയിൽ വരുന്നതിനേക്കാൾ കൂടുതൽ പുതിയ ന്യൂ വോട്ടർമാർ. അതൊരു ചെറിയ കണക്കല്ല.
ശരിയാണെന്നേ, പക്ഷെ അത് പറഞ്ഞ് നിങ്ങൾക്ക് ഡൽഹിയിൽ ന്യായീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അത് അത്ര ഒരു സംഗതി സംഭവിച്ചാൽ പരാതി.
ഇത് നോക്കൂ, നമ്മളൊരു യാഥാർത്ഥ്യ ബോധത്തോടെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം കക്ഷി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അധികാരത്തിലേക്ക് വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചത് ജനങ്ങളുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട, ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു സ്ഥിതി മെച്ചപ്പെടുത്തൽ, അത്തരം വലിയ വാഗ്ദാനങ്ങൾ ഇത്തവണയും വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഇത്തവണയും ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയത് വാഗ്ദാനങ്ങൾ തന്നെയാണ്. എന്നിട്ടും നിങ്ങൾ പ്രാവർത്തികമാക്കുമെന്ന ഉറപ്പ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടും നിങ്ങൾക്ക് പിന്നിലേക്ക് പോകേണ്ടി വന്നു. അപ്പോ നിങ്ങൾക്ക് വർക്കൗട്ട് ആകുന്ന രാഷ്ട്രീയം എന്താണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായോ?
ആ, നോക്കൂ, ആം ആദ്മി പാർട്ടി കഴിഞ്ഞ തവണയും ആ, പിന്നെ എല്ലാ ആ, കഴിഞ്ഞ ഇലക്ഷനിൽ കേജ്രിവാൾ കി ഗ്യാരണ്ടി എന്ന പേരിൽ പത്ത് കാര്യങ്ങളാണ് ലിസ്റ്റ് ചെയ്തിരുന്നത്. ഈ പത്ത് കാര്യങ്ങളിൽ ഒരു കാര്യം ഒ- ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. ആ, അതായത് ക- പിന്നെ യമുന നദിയുടെ ശുദ്ധീകരണം ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ തവണ പിന്നെ ബി ജെ പി പബ്ലിഷ് ചെയ്ത മാനിഫെസ്റ്റോയിൽ, B J P publish ചെയ്ത നോട്ടീസിൽ അവരൊന്നാമത്തെ ഐറ്റമായിട്ട് പറയുന്നത് നിലവിലുള്ള എല്ലാ സ്കീമുകളും തുടരും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഡെ- വൈദ്യുതി സൗജന്യമായിട്ട് കൊടുക്കുന്നു, വെള്ളം സൗജന്യമായിട്ട് കൊടുക്കുന്നു, മൊഹല്ല ക്ലിനിക്കുകൾ, മറ്റങ്ങനെയുള്ള യാത്രാ സൗജന്യം തുടങ്ങിയ മുഴുവൻ പദ്ധതികളും ബി ജെ പി തുടക്കം മുതലേ കഴിഞ്ഞ അഞ്ച് വർഷമായി നിരന്തരമായി എതിർത്തുകൊണ്ടിരിക്കുന്ന പദ്ധതികളാണ്. ആ പദ്ധതികളൊക്കെ തുടരുമെന്ന വാഗ്ദാനം കൊടുത്തിട്ടാണ് ബി ജെ പി ഇത്തവണ ഇലക്ഷനെ നേരിട്ടത്. മാത്രമല്ല, ആ ഒരു ഫാക്ടർ കൊണ്ടാണ് അ- അത് ഒരു തരത്തിലും ഏ, പിന്നെ ഇലക്ഷനെ സ്വാധീനിച്ചു എന്നും കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ പ്രീ പിന്നെ എക്സിറ്റ് പോൾ സർവേകളിലും പ്രീ പോൾ സർവേകളിലുമുള്ള ഒപ്പീനിയൻസ് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ, ഈ ഈ ആനുകൂല്യങ്ങളുടെ സ- സ- സൗജന്യങ്ങൾ സൗകര്യങ്ങൾ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ജനവിഭാഗങ്ങൾ ഇപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് തന്നെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ആ, ഞാൻ നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ ചില ചില വിഭാഗങ്ങളെ ബി ജെ പി ക്ലിയറായി ചില വിഭാഗങ്ങളെ, ചില കമ്മ്യൂണിറ്റീസിനെ ടാർഗറ്റ് ചെയ്തിരുന്നു. അതിൽ കമ്മ്യൂണിറ്റി വൈസ് ആണെങ്കിൽ ഒ ബി സി ആണ് അതിലൊരു വിഭാഗം. ആ, പിന്നെ ക്ലാസ് വൈസ് ആണെങ്കിൽ ആ, പിന്നെ മധ്യവർഗമാണ് അവർ ടാർഗറ്റ് ചെയ്തത്. അത് ബഡ്ജറ്റിൽ പിന്നെ ബഡ്ജറ്റിൽ ഏർപ്പെടുത്തിയ ഇൻകം ടാക്സിൻ്റെ ഇളവുകൾ ഉൾപ്പെടെ. അപ്പോൾ ബി ജെ പി വളരെ സിസ്റ്റമാറ്റിക്കായ ഒരു അവർ വലിയ തോതിലൊരു മാനിപ്പുലേറ്റീവ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാനിപ്പുലേറ്റീവ് വർക്കിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ആ, മഹാരാഷ്ട്രയിൽ മാത്രമല്ല, ഡൽഹിയിൽ വലിയ തോതിലുള്ള മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത പരാതിയിൽ വളരെ കൃത്യമായി തെളിവുകൾ സഹിതം ആ, മൂവായിരം പേജുള്ള എവിഡൻസ് ഉൾപ്പെടെയാണ് കെജ്രിവാൾ പരാതി നൽകിയത്. ആ, ഷാദ്ര എന്ന് പറയുന്ന അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പതിനോരായിരം വോട്ട് പതിനോരായിരത്തി പതിനെട്ട് വോട്ട് വെട്ടിമാറ്റാനുള്ള അപേക്ഷകളാണ് ബി ജെ പി നൽകിയത്. ഫോം സെവൻ അപേക്ഷകൾ നൽകി. ആ, പിന്നെ ജാനക്പുരി എന്ന അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടുകൾ വെട്ടിമാറ്റാനുള്ള അപേക്ഷ നൽകി. ഇതൊക്കെ ഞങ്ങൾ കണ്ടെത്തുന്നത് ആ, കഴിഞ്ഞ മാസം അവസാനമാണ്, ഇലക്ഷൻ പ്രോസസ്സ് തുടങ്ങി കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങൾക്ക് തടസ്സമിടാൻ തടയിടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്തിന്, ആ, അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന ന്യൂഡൽഹി മണ്ഡലത്തിൽ വരെ ആയിരക്കണക്കിന് വോട്ടുകൾ വെട്ടിമാറ്റാനുള്ള അപേക്ഷകൾ, ഫോം സെവൻ അപേക്ഷകൾ ആ, ആ, പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ലഭിച്ചു.
ശരി, ഇതിപ്പോ ആ, തോൽവി എന്നത് മുന്നിൽ കാണുമ്പോൾ പറയാൻ കഴിയുന്ന പല കാര്യങ്ങളിൽ ചിലത് ചിലത് നിങ്ങൾ വളരെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഉന്നയിക്കുന്ന കാര്യങ്ങളുമാണ്.
ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ ബൾക്ക്